അല്ല ഈ ശരി നമ്മളെ പിന്നെ ആണോ തിന്നല്ലാതെ ഇന്നലെ ഉത്സവപ്പറമ്പിൽ അടിയില്ലേ ഇന്നലെ ഉത്സവം കലക്കിന്ന് ഓ അപ്പത്തേനും നിന്റെയൊക്കെ വിളച്ചിരുത്തി കൂടുന്നുണ്ട് കേട്ടാ ഈ മിന്നുന്ന ബൾബ് ഒരാഴ്ച കൂടുമ്പളാണ് കത്തുന്നത് നമുക്ക് അറിയാൻ വള്ളാത്തോണ്ട് ചോദിച്ചു ഇന്നലെ മിന്നീത പിന്നീ ഇതുവരെ കത്തിയിട്ടില്ല ഫ്യൂസ് അല്ല ഞങ്ങളുടെ അണ്ണന്റെ എടാ വിനയ നീയൊക്കെ ഞങ്ങളെ തല്ലിയത് പോട്ടെ നോക്കിയാ പക്ഷെ എന്തിനാണ് ഒന്നും ഈ പാവത്തിനെ തല്ലിയത് അറിയാത്തത് ഒരു തെണ്ടികളെയും ഞങ്ങൾ തല്ലാറില്ല ഇവന്റെ നില ഒരല്പം കൂടുതലായിരുന്നു അതാ തല്ലിയത് എടാ ഒരു കാരണവില്ലാതെ നീ അടുത്ത പിടിച്ച സ്ഥലം വിട്ടു ഞാനൊന്നും പോവില്ല പൊട്ടി ബൾബിന്റെ കാശ് അത് മോലാളി കട സാധാരണ ബൾബൊന്നല്ല ഇലുമിനേഷൻ ബൾബാണ് ശരിക്ക് എന്റെ പൊന്ന് നമ്മുടെ അറുപത് വാട്സിന്റെ ബൾബ് ഒരു പത്ത് വേണം മിന്നേം കട അടിച്ചു പോകത്തില്ലേ അടിച്ചു പോരേട്ട പിന്നെ അതിനുള്ള എങ്കിൽ ആ എങ്കിലാ തെളിവൊന്നെടുത്തേ ഞാനൊന്ന് കാണട്ടെ

എന്തോ ഞാൻ വീട്ടിന്റെ എടുത്തുകൂടി വന്നപ്പോ കേട്ടതാ ഇവനെ കൊല്ലും കലിതുള്ളി നിക്കുന്നുണ്ടായിരുന്നു ഇവനെ മാത്രം കൊല്ലതോ മിക്കവാറും നമ്മളെല്ലാരും തീരുമാനായി ജനതയ്ക്ക് ഞാന കത്തെഴുതാ മറുപടി പോവരുത് ഒരുത്തിയത് മതിയായില്ലോ നിനക്ക് ഇത് കണ്ട വാക്ക് മാൻ ഇവളും ആ ടാക്കി എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്

ദാ ഹെ കല്ല പെരുചാളി ഇതിനെ തല വെട്ടി മതിര വെക്ക നോക്ക് കണ്ട ഒരു ഗൗണ്ടേറെ പോ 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 പ്ലാം പൊളിഞ്ഞു നിന്നു വെടി കൊള്ളാനൊക്കെ കുറേഷപ്പെട്ടാ പേളിദ ഇنده ബാറ്റ്മാൻ അല്ലദണ്ടി വേറൈദം വന്നേ റെഡി കം വേറൈദം വന്നേ ഹെ ആ അമ്മാ എങ്ങടക്കോ ആ അം സൂ ആ ആ എന്താടാ അവിടെ പ്രശ്നം ഡൈ ഒരു കമ്പിത്തിരി ബിജു അല്ല ബോജറങ്കൻ കിട്ടുവോ അതായത് വെടുക്കൺ നമ്മളാരും ഇതായിട്ട് ചോദിച്ചിട്ടില്ല

ോട്ടെ ഈ പച്ചക്കാരനാരത്രി കണ്ടു പറഞ്ഞില്ലേ ആണോ മറച്ചേ അണ്ണൻ എടുത്തോ അയ്യോ അണ്ണന്റെ ഉദ്ദേശം ഞങ്ങള് പെരുവത്ത് കടകുമാര് കോണ കൊടുക്കുന്ന കാണാൻ മണ്ണിപ്പിച്ചോച്ചാല് വേലായതിനെങ്ങനെയാ വെടിക്കെട്ട് വേല പറയും നിന്റെ മോറുകാണ നല്ല ചന്ത ആട്ടാ പക്ഷെ മീശക്ക് അത്ര മൂപ്പു പോരാ ഇനി നീ വടക്കും ഭാത്ത പെണ്ണിന്റെ പുറേ നടന്നറിഞ്ഞ വെടിക്കെട്ടിന് ഒരു സാമ്പിളായിട്ട് വരും അണ്ണൻ ചെല്ല് നമുക്ക് പിന്നെ പടപ്പിക്കാം പിന്നെ പഠപ്പിക്കാൻ എന്താ ഒരു തീപ്പര്യ രോമാഞ്ചം കണ്ടൊരു രോമാഞ്ചം ജയം കഴിഞ്ഞ നമ്മുടെ ആള മാധവ പണ്ടത്തെ പോലല്ല സിനിമ സിനിമയ്ക്ക് വന്ന മാറ്റങ്ങള് കണ്ടോ ശരി എട്ടാമത്തെ ഉത്സവത്തിന്റെ ഭഗവാന്റെ കാശ് ഒക്കം കൊടുത്തില്ലെങ്കിൽ നമ്മുടെ വിട്ട് ആരും മാറാൻ പോകുന്നില്ല ഇനി അങ്ങനെ സംഭവിക്കണമെങ്കിലേ നീറങ് പോയി മാനം കേറുക്കണം ഒന്നും ഇണ്ടാരടാ ചതിച്ചു ആരാന്ന് ആരാടാ ഞാൻ അപ്പഴേ നിന്നോടൊക്കെ പറഞ്ഞതാ അയ്യോ അപ്പൊ നിനക്കൊക്കെ പഴം മാങ്ങയെ ഒരുമിച്ച് പറിക്കണം എന്നെ കൊണ്ടൊന്നും പറയിക്കരുത് ഉത്സവം അലങ്കോലമാക്കി ഇപ്പൊ നാട്ടുകാരോരോന്ന് പറഞ്ഞ ഉണ്ടാക്കുന്നുണ്ട് ആഹാ എന്റെ ആശാനെ നാട്ടുകാരുടെ നാണകെടുത്തി നോക്കി നീ അവനെ ഫുഡ് പിടിക്കണ്ട നിന്നെ നാണൻ കെടുത്താന്ന് നോക്കിയാൽ മതി നീ ഉത് പെണ്ണിന്റെ പുറകാണ് നീ കുഴപ്പം ഉണ്ടാക്കിയുണ്ടല്ലേ അമ്മാരി വെടിക്കെട്ടിനും ബലാതിനൊക്കെ ഇറക്കുന്നത് ഞാൻ പറഞ്ഞില്ലേ ഫ്ലാഷ് വെടിക്കെട്ടല്ല ഏത് വള്ളിക്കെട്ട് വന്നാലും നീ ആദ്യമേ അവളുടെ കാര്യം അറിഞ്ഞിട്ടുടാ